അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, ഒരു മാസക്കാലത്തെ തീവ്രമായ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സൗഹാർദ്ദതയുടെയും സഹിഷ്ണുതയുടെയും സമസൃഷ്ടി സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മഹാസന്ദേശങ്ങളുമായി ഒരു ഈദൽ ഈദുൽ ഫിത്തർ കൂടി നാം ആഘോഷിക്കുകയാണ്. പരിശുദ്ധ റമദാനിൽ വ്രതമനുഷ്ഠിക്കുകയും നന്മകളിൽ മുഴുകിക്കൊണ്ട് ജീവിക്കുകയും ചെയ്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. നമ്മൾ സാധാരണ ഒരു പ്രയാസകരമായ കാര്യം, ആ പ്രയാസകരമായ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ കരകയറി ഒരു സന്തോഷാവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മാനസികമായ ഉല്ലാസവും സന്തോഷവും ആഹ്ലാദവും ഒക്കെ മനുഷ്യ മനുഷ്യരിൽ ഊട്ടപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ മനുഷ്യസഹജമായ കാര്യം പരിശുദ്ധ ഇസ്ലാം ഈ സന്തോഷത്തിലൂടെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ടേ രണ്ട് ആഘോഷങ്ങൾ മാത്രമേ ഉള്ളൂ. ആ രണ്ട് ആഘോഷങ്ങളും രണ്ട് ത്യാഗത്തിൻ്റെ പിന്നിലാണ് ആ ആഘോഷം വരുന്നത്. ആ ത്യാഗത്തോടൊപ്പമാണ് ആഘോഷം വരുന്നത്. ഒരിക്കലും ഇസ്ലാമിലെ ആഘോഷം വ്യക്തികളുടെ പേരിൽ അവരുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടോ അവരുടെ ചരമദിനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ പിന്നെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ സ്ഥാനത്യാഗവുമായി ബന്ധപ്പെട്ടിട്ടോ ഒന്നും ഒരാഘോഷവും ഇസ്ലാമിലില്ല. ഒരു വ്യക്തിയുടെ പേരിലുള്ള ആഘോഷം ഇസ്ലാമിന് അന്യമാണ്. ഇസ്ലാമിലുള്ള ആഘോഷം രണ്ടേ രണ്ട് ആഘോഷം. ഒന്ന് ഈദുൽ ഫിത്തർ, ഒരു മാസക്കാലം അങ്ങേയറ്റം അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് തന്നെ തന്നെ ഇനി ഞാൻ എന്തിനും സജ്ജമാണ് എന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് അവൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് ഒരു മാസക്കാലം അനുഷ്ഠിച്ച തീവ്രമായ വ്രതാനുഷ്ഠാനം, അനുബന്ധ കർമ്മങ്ങൾ, അത് ആ ത്യാഗം ഒരു ത്യാഗമായിരുന്നു റമദാൻ. ഉറപ്പായ കാര്യമാണ്, റമദാൻ ഒരു ത്യാഗമാണ്. മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിലുള്ള പല കാര്യങ്ങളും വർജിച്ചിട്ടും ത്യജിച്ചിട്ടും തന്നെയാണ് നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളത്. ആ ത്യാഗം അത് തന്നെ ഭക്ഷണം ഉപേക്ഷിച്ചു, അതൊരു ത്യാഗമാണ്. ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല, കിട്ടാഞ്ഞിട്ടല്ല, നല്ല ഭക്ഷണം അല്ലാഞ്ഞിട്ടല്ല. പാനീയം ഉപേക്ഷിച്ചു, നല്ല പാനീയം കിട്ടാഞ്ഞിട്ടല്ല, നല്ല പാനീയം അല്ലാഞ്ഞിട്ടല്ല, നല്ല പാനീയം ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് എല്ലാം ഉണ്ട്, പക്ഷേ അത് ഉപയോഗിച്ചില്ല, ത്യജിക്കുകയാണ്. അതുപോലെ ശാരീരികമായ ലൈംഗികമായ വികാരം അതും അടക്കി ഒതുക്കുകയാണ് അള്ളാഹുവിന് വേണ്ടി. അങ്ങനെ ത്യജിച്ച് ജീവിച്ച വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ത്യാഗത്തിൻ്റെ ആ ഒരു അവസാനിക്കുന്ന വേളയിൽ ഒരു സന്തോഷത്തിൻ്റെ പുലരി, അതാണ് സത്യത്തിൽ ഈദുൽ ഫിത്തർ. അതേ സമ അതേപോലെ തന്നെ ബലിപെരുന്നാൾ അഥവാ ഈദുൽ അദ്ഹ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബലിപെരുന്നാളും ത്യാഗത്തിൻ്റെ പിന്നിൽ തന്നെയാണ്, ത്യാഗത്തോടൊപ്പം ഒപ്പം തന്നെയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ത്യാഗോജ്ജലമായ ജീവിതം, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രബോധന രംഗം മുതൽ സ്വന്തം മകനെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ബലിയറുക്കാൻ സജ്ജമാകുന്ന രംഗം വരെ ആ ത്യാഗത്തിൻ്റെ വല്ലാത്ത ഒരു പ്രതീകാത്മകമായ ആഘോഷമാണ് സത്യത്തിൽ ഈദുൽ അദ്ഹ. അതുപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ടതാണ് ഈദുൽ അദ്ഹ. ഹജ്ജ് എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ത്യാഗമാണ്. നാടും വീടും വിട്ട് സമ്പത്ത്, കച്ചവടം എന്ന് വേണ്ട സർവ്വതും ത്യജിച്ചുകൊണ്ടുള്ള ഒരു പോക്കാണ് ഹജ്ജിൻ്റെ പോക്ക്. അതിലെ ഓരോ കർമ്മങ്ങളും ത്യാഗം നിറഞ്ഞതാണ്. ആ ത്യാഗത്തിൻ്റെ ഒപ്പമാണ് ആ ബലിപെരുന്നാൾ കടന്നു വരുന്നത്. ഇതൊന്നും തന്നെ വ്യക്തിയാധിഷ്ഠിതമല്ല, മറിച്ച് വളരെ ത്യാഗപൂരിതമായ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ രണ്ടാഘോഷങ്ങളും. അതിൽ ഈദുൽ ഫിത്തർ ദിനത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ നോമ്പനുഷ്ഠിക്കുകയായിരുന്നു. രാത്രിയിൽ ഉറക്കമൊഴിച്ച് നമസ്കരിക്കുകയായിരുന്നു. മനുഷ്യന് മാനവന് മാർഗദീപമായി അവതരണീയമായ വിശുദ്ധ ഖുർആനുമായി കഴിവിൻ്റെ പരമാവധി ബന്ധപ്പെടുകയും ഇഴുകിച്ചേരുകയും അത് പാരായണം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകുകയും ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ജീവിച്ച വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പാരിതോഷികം നൽകുന്ന ദിവസമാണ് ഈദുൽ ഫിത്തറിന്റെ ഈ സുദിനം. ഈ സുദിനത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ഈദുൽ ഫിത്തർ ആഘോഷത്തിന് നാം പുറപ്പെടുന്നതിന് മുമ്പ് നമ്മളുടെ നോമ്പിൽ വന്ന എല്ലാ അപാകതകളും പരിഹരിക്കാവുന്ന നിലയിൽ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ പട്ടിണി കിടക്കുന്നവരുടെ ആ പിന്നെ പട്ടിണി അകറ്റാൻ വേണ്ടി നാം ഫിത്ർ സക്കാത്ത് നൽകി. അത് നൽകിക്കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി അതൊക്കെ കഴിഞ്ഞ് നാം ഒരേപോലെ ഏക മനസ്സോടെ നാം ഈദ്ഗാഹുകളിൽ ഒരുമിച്ച് കൂടി നമസ്കരിച്ച് സൗഹൃദം പങ്കിട്ട് മറ്റുള്ള സമുദായങ്ങളോട് നമ്മളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒക്കെ പിരിഞ്ഞു പോവുകയാണ് ഈ സുദിനത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഈ സുദിനം നാം ആഘോഷിക്കുമ്പോൾ ഒരു മാസക്കാലം നാം നേടിയെടുത്ത പരിശുദ്ധ റമദാന്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുന്ന നിലയിലുള്ള ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും തുടർ ജീവിതത്തിൽ റമദാൻ എനിക്ക് നൽകിയ ചൈതന്യം ഞാൻ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞ പുതുക്കുകയും ചെയ്യേണ്ട നാളുകൾ കൂടിയാണ്. ഈ സന്ദർഭത്തിൽ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ നേരുന്നു. ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.